السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ولقد نعلم أنهم يقولون إنما يعلمه بشر لسان الذي يلحدون إليه أعجمي وهذا لسان عربي مبين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വമേറിയ ജീവിത ചരിത്രങ്ങളിലൂടെയുള്ള നമ്മുടെ വിശദീകരണങ്ങൾക്കിടയിൽ അവിടുന്ന് ഈ ദൗത്യത്തിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ള അസഹനീയമായ പീഡനങ്ങളുടെ ഏതാനും ഉദാഹരണങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഖുറൈശി മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടുത്തെ നമസ്കാരവേളയിൽ പീഡിപ്പിച്ചത്, വളരെയേറെ പ്രയാസപ്പെടുത്തിയത് കഴിഞ്ഞ നമ്മുടെ ക്ലാസിന്റെ അവസാനത്തിൽ നിങ്ങൾ കേൾക്കുകയുണ്ടായി.
അവർക്ക് ഒരിക്കലും സഹിക്കാനാവാത്തതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതുമൊക്കെ തീരെ സഹിക്കാനാവാത്ത ഒരു പ്രത്യേകമായ അവസ്ഥയിലായിരുന്നു മുശ്രിക്കുകൾ. ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ അവര് ചീത്ത വിളിച്ചുകൊണ്ട് ചുറ്റും കൂടുമെന്നാണ് ചരിത്രം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ സ്വല്ലാ ബി അസ്ഹാബിഹി, അവിടുന്ന് സഹാബത്തിനെയും കൂട്ടി സ്വകാര്യമായി നമസ്കരിക്കുന്ന വേളയിൽ പോലും റഫഅ സൗതഹു ബിൽ ഖുർആനി, അവിടുന്ന് ഖുർആൻ ഇങ്ങനെ ഉച്ചത്തിൽ ഓതിയിരുന്നു. ഖുർആൻ അവതീർണമായ ഭാഗങ്ങൾ ഇങ്ങനെ അവിടുന്ന് നമസ്കാരത്തിൽ പാരായണം ചെയ്യും. ഫലമ്മാ സമിഅ ദാലികൽ മുശ്രികൂന, മുശ്രിക്കുകൾ ആ ഖുർആൻ കേൾക്കുമ്പോൾ കേട്ടപ്പോൾ സബ്ബുൽ ഖുർആൻ, അവര് ഖുർആനിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. വസബ്ബു മൻ അൻസലഹു വമൻ ജാഅ ബിഹി, ആ ഖുർആൻ ആരാണോ അവതരിപ്പിച്ചത് ആ റബ്ബിനെ, അള്ളാഹുവിനെ അവർ ചീത്ത പറയാൻ തുടങ്ങി. വമൻ ജാഅ ബിഹി, ആരാണോ ആ ഖുർആൻ ഇവിടെ കൊണ്ടുവന്നത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും അവർ ചീത്ത പറയാൻ തുടങ്ങി. ആ അവസരത്തിൽ ഫഖാല അല്ലാഹു തആല ലിനബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സന്ദർഭത്തിൽ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആയത്തിറക്കി കൊടുത്തു. വലാ തജ്ഹർ ബിസ്വലാതിക വലാ തുഖാഫിത് ബിഹാ വബ്തഗി ബൈന ദാലിക സബീലാ. നബിയെ, വലാ തജ്ഹർ ബിസ്വലാതിക ഐ ബിഖിറാഅതിക, നിങ്ങളുടെ ഈ പാരായണം നിങ്ങൾ ഇനി ഉച്ചത്തിലാക്കണ്ട, വല്ലാതെ ഉച്ചത്തിൽ നിങ്ങൾ പാരായണം ചെയ്യേണ്ടതില്ല. അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഫയസ്മഉൽ മുശ്രികൂന, മുശ്രിക്കീങ്ങൾ അത് കേൾക്കുകയും ഫയസുബ്ബുൽ ഖുർആന, അവര് ഖുർആനിനെ ചീത്ത പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ അത്ര ഉച്ചത്തിൽ ഇനി ഓതണ്ട. ആദ്യകാലത്ത് പറയാണ് വലാ തുഖാഫിത് ബിഹാ, വളരെ രഹസ്യമാക്കി പതുക്കെയും ആവണ്ട. അങ്ങനെയാകുമ്പോ എന്താണ്, അസ്ഹാബികൾ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാർക്ക് അത് കേൾക്കാൻ കഴിയാതെയാവും. തീരെ ബാക്കിലുള്ളവർ കേൾക്കാൻ കഴിയാതെയും പതുക്കെയും വേണ്ട, അത്യുച്ചത്തിൽ ഇങ്ങനെ മുശ്രിക്കുകൾ കേൾക്കുമാറ് അങ്ങനെയും വേണ്ട. വബ്തഗി ബൈന ദാലിക സബീല, അവ രണ്ടിനുമിടയിലുള്ള ഒരു മാർഗം താങ്കൾ സ്വീകരിക്കുക എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കൽപ്പിക്കുകയാണുണ്ടായത് ആദ്യ കാലഘട്ടത്തിൽ.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുന്ന വേളയിൽ മുശ്രിക്കുകൾ ചെയ്ത അക്രമം നമ്മൾ മനസ്സിലാക്കി. അവിടം കൊണ്ട് അവസാനിപ്പിച്ചിട്ടില്ല. ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടലും മാലകളും കുടൽമാലയും അതുപോലെ തന്നെ അതിന്റെ വയറ്റിൽ നിന്നത് പുറത്തേക്ക് പ്രസവ നേരത്തെ ഒട്ടകം താഴേക്കിടുന്ന ആ രൂപത്തിലുള്ള അതിന്റെ ചവറുകളുമെല്ലാം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിലേക്ക് കൊണ്ടുവന്നിട്ടത് കൊണ്ട് അവർ അവസാനിപ്പിച്ചിട്ടില്ല. നിരന്തരം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്കുള്ള പീഡനങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചിട്ടുണ്ട്. അവിടുന്ന് സഹിച്ച ഓരോ ത്യാഗങ്ങളും കേൾക്കുമ്പോൾ പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കണം, ഇന്ന് സുരക്ഷിതത്വത്തോടുകൂടെ നമ്മൾ നമസ്കരിക്കുകയാണ് നമ്മുടെ വീടുകളിലും പള്ളികളിലും എവിടെയാണെങ്കിലും. അകത്തും പുറത്തുമൊക്കെ സുരക്ഷിതമായി സുജൂദ് ചെയ്തുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുവാൻ അവസരം നമുക്കിന്ന് കൈവന്നത്, അതിന്റെ പിന്നിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വില കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് സുരക്ഷിതമായി അതൊക്കെ നിർവഹിക്കുവാൻ പാകത്തിലാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വേദനകൾ ശാരീരികമായും മാനസികമായും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സുകളിൽ വേണം. അതൊക്കെ ഓർത്തുകൊണ്ട് നിരന്തരം അവിടുത്തേക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സലാത്ത് സലാമുകൾ വർദ്ധിപ്പിക്കുന്ന, സലാത്ത് സലാമുകൾ അധികരിപ്പിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് വേണ്ടി സഹിച്ച് ഒരുപാട് പ്രയാസങ്ങൾ അവിടുന്ന് അനുഭവിച്ചത് നാം കേൾക്കുന്നത് കേവലം കഥാകഥനത്തിന് വേണ്ടിയും കേവലം ചരിത്രം കേൾക്കുവാനും വേണ്ടി മാത്രമായിരിക്കരുത്. ഇന്ന് നമ്മളൊക്കെ ഇത്ര സുരക്ഷിതമായി നിർവഹിക്കുന്ന ഇസ്ലാമികമായ ആചാരങ്ങളും മര്യാദകളും അത് നമുക്ക് കിട്ടാൻ ഇതിന്റെ ആദ്യകാലത്തെ ഒന്നാമത്തെ വ്യക്തിത്വം മഹാനായ അഷ്റഫുൽ വറാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട് എന്നറിയാനും കൂടിയായിരിക്കണം. അവിടുത്തോടുള്ള മഹബത്ത്, അവിടുത്തോടുള്ള സ്നേഹം, അവിടുത്തോടുള്ള ബഹുമാനം, അവിടുത്തോടുള്ള നമ്മുടെ കടപ്പാടുകൾ വളരെ വളരെ വലുതാണെന്നുകൂടി ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഇനിയും നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലതാ നമസ്കരിക്കുന്ന വേളയിലുണ്ടായ മറ്റൊരു സംഭവം. ഖാല അബൂജഹൽ, അബൂജഹൽ പറഞ്ഞു, അബൂജഹൽ ചോദിച്ചു അവന്റെ ആളുകളോട്, ഹൽ യുഅഫിർ മുഹമ്മദ് വജ്ഹഹു ബൈന ളുഹുരിക്കും, മുഹമ്മദ് നിങ്ങളൊക്കെ കാണുക ഇത്ര പരസ്യമായിട്ട് ഇവിടെ ഇങ്ങനെ തല മണ്ണിൽ വെക്കാറുണ്ടോ, സുജൂദ് ചെയ്യാറുണ്ടോ എന്നതിനാണ് അവൻ തല മണ്ണ് കുത്താറുണ്ടോ എന്ന് പരിഹസിച്ചത്. ചോദിച്ചറിഞ്ഞു അവൻ ആളുകളോട്, അങ്ങനെ മുഹമ്മദ് ചെയ്യാറുണ്ടോ?
ഖീല നഅം. അവരൊക്കെ പറഞ്ഞു ചെയ്യാറുണ്ട്, മുഹമ്മദ് അങ്ങനെ ചെയ്യാറുണ്ട്. ഫഖാല, അപ്പോൾ അബൂജഹൽ പറഞ്ഞു ആ സന്ദർഭത്തിൽ, വല്ലാത്തി വൽ ഉസ്സ, ലാത്തയും ഉസ്സയുമാണ് സത്യം. ലൈൻ റഅയ്തുഹു യഫലു ദാലിക, ഇനിയെങ്ങാനും അവൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടാൽ, അബൂജഹലിന്റെ ധിക്കാരത്തോടെയുള്ള വാക്കാണ്, ഇനിയെങ്ങാനും അവൻ അങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടാൽ, ലഅതഅന്ന അലാ റഖബതിഹി, അവന്റെ പെരടിക്ക് ഞാൻ ചവിട്ടും. ഇന്നാ ലില്ലാഹ്. ആ മൽഊനായ അബൂജഹൽ പറയാണ്, അവന്റെ പെരടിക്ക് ഞാൻ ചവിട്ടുക തന്നെ ചെയ്യും. ഔ ലഅഅഫിറന്ന വജ്ഹഹു ഫിത്തുറാബ്, അല്ലെങ്കിൽ അവന്റെ മുഖം ഞാൻ മണ്ണിലിട്ട് ഒരക്കും. അവന്റെ മുഖം ഞാൻ മണ്ണിലിട്ട് കാലുകൊണ്ട് പിരിച്ച് അവന്റെ തലയും മുഖമൊക്കെ കൂടി മണ്ണിലിട്ട് മണ്ണ് വരളിക്കും ഞാൻ. ഇതും പറഞ്ഞ് വീരവാദം മുഴക്കിയിട്ട് ഫഅതാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ യുസല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ നബി തങ്ങളുടെ സമീപത്തേക്ക് ഇവൻ ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നെടുത്തു. വഹുവ യുസല്ലി, അള്ളാന്റെ റസൂൽ നിസ്കാരത്തിലാണ്, അവിടുന്ന് സുജൂദ് കിടക്കുകയാണ്. ആ അവസരത്തിൽ ഇത് ചെയ്യാൻ വേണ്ടി സഅമ ലിയതഅ അലാ റഖബതിഹി, അവിടുത്തെ തിരു ശരീരത്തിൽ ആ കഴുത്തിൽ ആ പെരടിയിൽ കാല് വെച്ച് ചവിട്ടിത്തേക്കാൻ വേണ്ടി അവൻ മുന്നോട്ടാഞ്ഞു. ഫമാ ഫജ്അഹും മിൻഹു ഇല്ലാ വഹുവ യൻകുസു അലാ അഖിബൈഹി വയത്തഖീ ബിയദൈഹി. എന്താ ഉണ്ടായത്? അവനായിട്ട് ചവിട്ടാൻ വേണ്ടിയാണ്ട് ചെന്നതാ. അപ്പോഴേക്കണ്ട് ചെന്ന കാലുമ്മ തന്നെ അവൻ പിന്നോട്ട് മടങ്ങണം. അങ്ങോട്ട് വെച്ച കാലവൻ പെട്ടെന്ന് പിന്നോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു. പിന്നോട്ടവൻ പിന്നോട്ടടിക്കാൻ തുടങ്ങി. മാത്രല്ല, അവനിങ്ങനെ പിറകോട്ട് നീങ്ങിന്ന് മാത്രല്ല, വയത്തഖീ ബിയദൈഹി, അവന്റെ കൈ കൊണ്ട് എന്തോ അവനിങ്ങനെ തള്ളുന്നു. എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറയൂലേ നമ്മള്, എന്നെ ഒന്നും കാണിക്കല്ലേ എന്ന് പറയുമ്പോ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ തടുക്കൂലേ? അതേപോലെ അവനിങ്ങനെ മുന്നോട്ട് കൈ കൊണ്ട് ഇങ്ങനെ തടുക്കുന്നുണ്ട്, പിന്നോട്ട് ഓടുന്നുണ്ട്. ഒന്നും ആരും കാണുന്നില്ല. വലിയ വീരവാദം മുഴക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചവിട്ടാൻ ചെന്നവനാ. ആ സന്ദർഭത്തിൽ അവനോട് ചോദിക്കപ്പെട്ടു, മാലിക്, എന്താ നിനക്ക് പറ്റിയത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? ഫഖാല, അപ്പൊ അബൂജഹൽ പറഞ്ഞു, ഇന്ന ബൈനി വബൈനഹു ലഖന്ദഖം മിൻ നാർ വഹൗലൻ വഅജ്നിഹ. അവൻ പറയാണ്, ഹാവ് കഴിയില്ലട്ടോ, ഞാനായിട്ട് ചെന്ന് നോക്കുമ്പോ എന്റെയും മുഹമ്മദിന്റെ ഇടയിൽ ഒരു തീയുടെ കിടങ്ങ, ഭയങ്കര ഒരു തീ കൊണ്ടുള്ള ഒരു കിടങ്ങ്. ആ കിടങ്ങിൽ നിറയെ തീ ആളിക്കത്തുന്നു. ഭയാനകമായ ഒട്ടേറെ രംഗങ്ങൾ ഞാൻ കാണുന്നു. അജ്നിഹ, ചിറകുകളും ഒരുപാട് എന്തൊക്കെയോ ഭീകരമായ രൂപങ്ങൾ എനിക്ക് കാണാൻ കഴിയുന്നു. അടുക്കാൻ പറ്റണില്ലാണ്ട് മുഹമ്മദിന് മുമ്പിൽ പ്രൊട്ടക്ഷനായിട്ട് ഇത്രയും കാര്യങ്ങൾ വേറെ ആരും കണ്ടില്ല. അവനത് കാണുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് അതിനെപ്പറ്റി പറഞ്ഞത് ലൗ ദനാ മിന്നി ലഖ്തതഫത് മലായിക ഉളുവൻ ഉളുവാ. ഇഖ്തതഫ എന്ന് പറഞ്ഞാൽ റാഞ്ചി കൊണ്ടുപോയി എന്നാണ്. അള്ളാന്റെ റസൂൽ പറയാണ്, ലൗ ദനാ മിന്നി, അവനെങ്ങാനും എന്നെ സമീപിച്ചിരുന്നുവെങ്കിൽ, അവനെങ്ങാനും എന്റെ അടുത്തോട്ട് അടുത്തിരുന്നുവെങ്കിൽ, ലഖ്തതഫതുഹുൽ മലായികത്തു, മലക്കുകൾ അവനെ റാഞ്ചിയെടുത്ത് കൊണ്ടുപോകുമായിരുന്നു. ഉളുവൻ ഉളുവാ, ഓരോ അവയവങ്ങളും പിച്ചി കീറി അവനാണ് കൊണ്ടുപോകുമായിരുന്നു. അവയവങ്ങൾ അവയവങ്ങളായിട്ട് അള്ളാന്റെ മലക്കുകളുടെ പ്രത്യേകമായ പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടായി. അവനെ അടുക്കാൻ പറ്റിയില്ല. അത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ കാവലാണ്. ആ സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ച് അള്ളാഹു തആല പറയാണ് സൂറത്തുൽ അലഖ്, കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്ആ അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായ ആ വലിയ അത്ഭുതം. കല്ലാ വേണ്ട, ഇന്നൽ ഇൻസാന നിശ്ചയമായും മനുഷ്യൻ ലയത്ഗാ, അവൻ അതിക്രമം കാണിക്കാൻ ഒരുങ്ങുന്നു. അബൂജഹലിനെ കുറിച്ചാ പറയുന്നത്. അറആഹു ഇസ്തഗ്നാ, അവൻ തന്നെ ഞാൻ തന്നെ എല്ലാത്തിനും പോന്നവനാണെന്ന് അവന് തോന്നിപ്പോയി. ഇന്ന ഇലാ റബ്ബിക റുജ്ആ, നിന്റെ റബ്ബിന്റെ അടുത്തേക്കാണല്ലോ മടക്കം. ആ ചിന്ത അവനില്ല, മനുഷ്യനില്ല. മൊത്തം നിയമങ്ങൾ പറയാണ്. എന്നിട്ട് പറയാണ്, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, അടിമ നമസ്കരിക്കുന്ന വേളയിൽ ആ നമസ്കരിക്കുന്ന അടിമയെ തടയാൻ ചെന്നവനെ നീ കണ്ടില്ലയോ? തടയാൻ ചെന്ന രൂപാണ്. ആ അവസരത്തിൽ ഇത് സംബന്ധമായിട്ടുള്ള വചനം ഇറങ്ങുകയാണ്. മാത്രല്ല, മറ്റൊരിക്കൽ ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഇൻദൽ മഖാം, ഇബ്രാഹിം മഖാമിന്റെ സമീപത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഫമറ ബിഹി അബൂ ജഹൽ ബിൻ ഹിശാം, അബൂ ജഹൽ അവൻ ആ പരിസരത്തുകൂടെ കടന്നു വന്നു, അവൻ നടന്നുപോയി. ഫഖാല, അവൻ ചോദിച്ചു, പിന്നെ യാ മുഹമ്മദ് അലം അൻഹക അൻ ഹാദാ അലം അൻഹക അൻ ഹാദാ അലം അൻഹക അൻ ഹാദാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ ചെയ്യാൻ പാടില്ല? ധിക്കാരത്തോടെ അവന്റെ മറുപടി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ നിന്നോട് വിരോധിച്ചിട്ടില്ലേ ഇവിടെ അത് പാടില്ല? വതവഅദഹു, അവൻ റസൂലുള്ളാഹിനെ ഭീഷണിപ്പെടുത്തി. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ഗൗരവത്തോടെ ചില താക്കീത് നടത്തിയിട്ട് പറഞ്ഞു, ഇനി നിനക്ക് അങ്ങനെ വല്ലാതെ എന്റെ പിന്നാലെ അങ്ങനെ കൂടാൻ നിനക്ക് സാധ്യല്ല. അപ്പൊ ഇവൻ ചോദിച്ചു, യാ മുഹമ്മദ് ബിഅയ്യി ശൈഇൻ തുഹദ്ദിദുനി, നീ എന്തു പറഞ്ഞിട്ടാ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? അമാ വല്ലാഹ്, നിശ്ചയം അള്ളാനെ തന്നെയാണ് സത്യം. അബൂജഹലിന്റെ സത്യം ചെയ്യലാണ്. അപ്പൊ പറയണ അള്ളാനെ തന്നെയാണ് സത്യം. ഇന്നി ലഅക്സറു ഹാദൽ വാദി നാദിയ, ഈ പ്രദേശത്ത് ഏറ്റവും വിളിച്ചാൽ ആളെ കിട്ടാവുന്ന ജനശക്തി എന്റെ കയ്യിലുള്ളത്. ഞാൻ വിളിച്ചാൽ ഇവിടെ ആള് വരുന്നത്ര നിനക്ക് വരൂല. അവിടെ നിന്റെ അനുയായികളെ കാട്ടി എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട, നിന്നെ ഞാൻ വിടൂല എന്ന് പറഞ്ഞു അബൂജഹൽ. ആ സന്ദർഭത്തിൽ അല്ലാഹു തആല ആയത്തിറക്കുന്നു, എങ്കിൽ ഫൽയദ്ഉ നാദിയ സനദുഉ സബാനിയ, അവനവന്റെ സംഘത്തെയും സഭയെയും വിളിച്ചുകൊള്ളട്ടെ. സനദുഉ സബാനിയ, നാം സബാനിയാക്കളെയും വിളിക്കുന്നതാണ്. അവനൊന്ന് വിളിക്കട്ടെ, കാണാം എന്ന നിലക്ക് ആ സന്ദർഭത്തെക്കുറിച്ചും അല്ലാഹു തആല വചനം അവതരിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലൗ ദആ നാദിയഹു ലഅഖദതുഹു മലായികത്തുൽ അദാബി മിൻ സാഅതിഹി. ശിക്ഷയുടെ മലക്കുകൾ അപ്പത്തന്നെ അവിടെ അവനെ പിടികൂടുമായിരുന്നു. വിശുദ്ധ ഖുർആൻ അതിലേക്കുള്ള സൂചനയാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യകാലത്ത് ഈ ദഅവത്ത് പരസ്യപ്പെടുത്തിയ സന്ദർഭത്തിൽ അവിടുന്ന് തന്നെ നേരിട്ട് ഏറ്റുവാങ്ങിയ പീഡനങ്ങളാണ്. മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അബ്ദുല്ലാഹി ഇബ്നു അംറിനോട് ചോദിച്ചു, അഖ്ബിർനി ബിഅശദ്ദി മാ സനഅൽ മുശ്രികൂന ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുശ്രിക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ട് ചെയ്തതിൽ ഏറ്റവും കടുപ്പുള്ള വല്ലതും എനിക്ക് പറഞ്ഞു തരുമോ? ആ രംഗത്തിന് സാക്ഷിയായ അബ്ദുല്ലാഹി ഇബ്നു അംറിനോട് ചോദിക്കുകയാണ്. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹിന്റെ റസൂലിന് ഏറ്റവും പ്രയാസമുണ്ടായ ഒരു രംഗം പറഞ്ഞു. ബൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ബിഫിനാഇൽ കഅബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ മുറ്റത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കെ, ഇത് അഖ്ബല ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത്, ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് എന്ന് പറയുന്ന ആധികാരി കടന്നു വന്നു. ഫഅഖദ ബിമൻകിബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ചുമലിങ്ങ് പിടിച്ചിട്ട് വലവാ സൗബഹു ഫി ഉനുഖിഹി, സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എന്ത് ചെയ്തു? അവന്റെ വസ്ത്രം ചുരുട്ടിയിട്ട് പ്രവാചകന്റെ കഴുത്തിലിട്ട് വലിച്ചു. ഫഖനഖഹു ഖനഖൻ ശദീദ, ഭയങ്കര വലിയാണ്, തുണി ഇങ്ങോട്ട് കഴുത്തിലിട്ട് ചുരുട്ടി പിടിച്ചിട്ട് മുറുക്കി വലി, വലിയടാ വലിയെന്നും പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള രംഗാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആ സന്ദർഭത്തിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ കഴുത്തിൽ തുണിയിട്ട് മുറുക്കി ആഞ്ഞു വലിക്കുകയാണ്, വലിയടാ വലി, കൊല്ലവനെ എന്നും പറഞ്ഞുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി ശ്വാസം മുട്ടിക്കുന്ന നേരത്ത് ഫഅഖ്ബല അബൂബക്കരിൻ റളിയല്ലാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. ഫഅഖദ ബിമൻകിബിഹി, അവിടുത്തെ ചുമലിൽ ശക്തിയായി പിടിച്ചു. വദഫഅ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവനെ തള്ളി മാറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടുന്ന് ചോദിച്ചു, അവിടുന്ന് ചോദിച്ചു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് വഖദ് ജാഅകും ബിൽ ബയ്യിനാതി മിർ റബ്ബികും. അതഖ്തുലൂന, നിങ്ങൾ കൊല്ലുകയാണോ? റജുലൻ, ഒരാളെ നിങ്ങൾ കൊല്ലുകയാണോ ജനങ്ങളെ? അദ്ദേഹം എന്ത് ചെയ്തിട്ടാ നിങ്ങളോട്, അദ്ദേഹം എന്ത് പാപം ചെയ്തിട്ടാ ഇങ്ങനെ നിങ്ങൾ ദ്രോഹിക്കുന്നത്? അയ്യഖൂല റബ്ബി അല്ലാഹ്, അദ്ദേഹം എന്റെ റബ്ബ് അള്ളയാണെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിനാണോ? വഖദ് ജാഅകും ബിൽ ബിബയ്യിനാതി മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഉതകുന്ന സുവ്യക്തമായ പ്രമാണങ്ങളും തെളിവുകളുമായിട്ടല്ലേ അദ്ദേഹം വന്നിട്ടുള്ളത്. എന്തിനാ നിങ്ങൾ ആ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? അദ്ദേഹം റബ്ബി അല്ലാന്ന് പറഞ്ഞതിനാണോ ഈ കടുപ്പം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഗതിമുട്ടി പ്രയാസപ്പെട്ടു. ആദർശ പ്രബോധന രംഗത്ത് അവിടത്തേക്ക് വല്ലാത്ത പീഡനങ്ങളും പ്രയാസങ്ങളും വന്നപ്പോ അവിടുന്ന് ദുആ ചെയ്യേണ്ടി വന്നു. അവിടുന്ന് ദുആ ചെയ്തു. അവിടുന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥയോളം എത്തി. ദആ ഖുറൈശ് ലമ്മാ കദ്ദബൂഹു വസ്തഅസൂ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ ഇസ്ലാമിന്റെ ആദർശ പ്രബോധനത്തിന് സ്വാതന്ത്ര്യം അനുവദിക്കാതെ ഇബാദത്ത് ചെയ്യാൻ പോലുമുള്ള ഒരവസരം പരിശുദ്ധ കഅബയുടെ സമീപത്തു നിന്ന് നിഷേധിക്കപ്പെട്ട് ശാരീരികമായി ഏറെ പീഡനങ്ങൾ സഹിച്ച് തളർന്നപ്പോൾ അവിടുന്ന് അല്ലാഹുവിങ്കലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ വരെ എത്തി. അല്ലാഹുമ്മ അഇന്നി അലൈഹിം ബിസബ്ഇൻ കസബ്ഇ യൂസുഫ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഇവർക്കെതിരെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ ജനങ്ങൾക്ക് ഏഴ് കൊല്ലത്തെ വരൾച്ചയുണ്ടായതുപോലെ നീ ഇവർക്കും ശക്തമായ വരൾച്ച കൊടുക്കണേ അല്ലാ, വലിയ ക്ഷാമം കൊടുക്കുക. അവർക്കെതിരെ അവിടുന്ന് കൈയുയർത്തി പ്രാർത്ഥിച്ചു. ഫഅഖദത്ഹും സന. ആ ജനങ്ങൾക്ക് അന്ന് മക്കയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയുടെ ഫലമായി മക്കയിലെ ജനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ക്ഷാമം പിടിപെട്ടു. അങ്ങനെ അവർ എല്ലാം തിന്നാൻ നിർബന്ധിതരായി എന്നാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഹത്താ കലുൽ മൈത്തത വൽ ഇളാമ വൽ ജുലൂദ്, ശവം തിന്നാൻ നിർബന്ധിതരായി അവർ. വൽ ഇളാമ, എല്ലുകൾ പൊടിച്ച് അതുകൂടി കുടിക്കാനും തിന്നാനൊക്കെ നിർബന്ധിതരായി. അതുപോലെ തന്നെ വൽ ജുലൂദ്, തൊലി, മൃഗത്തിന്റെ തോലും ഒക്കെ എന്തും രോമൊക്കെ ഇട്ട് തിളപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് വേണ്ട എന്നുള്ള നിലക്ക് കാലിൽ ധരിച്ചിരുന്ന ചെരുപ്പ് തുകൽ കൊണ്ടുണ്ടാക്കിയ ചെരുപ്പുകൾ വരെ വെള്ളത്തിലിട്ട് കുതിർത്തി അതുവരെ കഴിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തി. അത്രത്തോളം പ്രവാചകനെ പീഡിപ്പിച്ച ജനത ആ കാലഘട്ടത്തിൽ തന്നെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എത്രത്തോളം വജഅല റജുലു യറാ ബൈനഹു വബൈന അസ്സമാഇ ദുഖാനം മിനൽ ജൂഅ്, മുകളിലേക്ക് നോക്കുന്ന ഒരു മനുഷ്യന് അവന് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കണ്ണ് കാണാതായി. കാണുന്നത് മുഴുവൻ എന്തോ ഒരു പുക പോലെ, ഒരു പുക പോലെ, അന്തരീക്ഷം മുഴുവൻ ഒരു പുക നിറഞ്ഞതുപോലെ തോന്നാണ് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട്. ആ സന്ദർഭത്തിൽ അബൂ സുഫിയാൻ അന്ന് മുസ്ലിമല്ല, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ, ഇന്നക തഅമുറു ബിത്വാഅത്തില്ലാഹ് വബിസിലത്തിർ റഹിം ഫഇന്ന ഖൗമക ഖദ് ഹലകു ഫദ്ഉല്ലാഹ ലഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അബൂ സുഫിയാൻ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഇന്നക തഅമുറു ബിത്വാഅത്തില്ലാ, നീ അള്ളാഹനെ അനുസരിക്കണമെന്ന് കൽപ്പിക്കുന്നയാളല്ലേ, വബിസിലത്തിർ റഹിം, കുടുംബ ബന്ധം ചേർക്കണം, അതിന്റെ മഹത്വമൊക്കെ പറയുന്ന ആളല്ലേ, ഖൗമക ഖദ് ഹലകു, നിന്റെ കുടുംബങ്ങളും നിന്റെ ആൾക്കാരും ഒക്കെ ഇല്ലേ ഈ നശിച്ചു പോകാൻ പോവുകയാണ്. അതുകൊണ്ട് ഫദുല്ലാഹ ലഹും, അവർക്കൊന്ന് രക്ഷയ്ക്ക് വേണ്ടി ഒന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ പ്രവാചകൻ ഇത്രത്തോളം തന്നെ ദ്രോഹിച്ച ജനത കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഒന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ അവിടുത്തെ മനസ്സതാ വല്ലാതെ വീണ്ടും അലിഞ്ഞു പോവുകയാണ്. ഒക്കെ മറന്നു അവിടുന്ന്. തന്നെ ദ്രോഹിച്ച ഈ ജനത ഇങ്ങനെ കഷ്ടപ്പെടുന്നു എന്ന് അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് ഒരാൾ വന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ വിടൂല ഞാൻ അവരെ എന്നല്ല പറയുന്നത്. ഇത്രത്തോളം അവിടുത്തെ നിസ്കരിക്കുന്ന അവസരത്തിൽ പോലും ശ്വാസം മുട്ടിച്ച് കൊല്ലാനും പ്രയാസപ്പെടുത്താനും തുടങ്ങിയ ആ ജനത കഷ്ടപ്പെടുന്നു എന്ന് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം മറന്നു. മറന്നു എന്ന് മാത്രല്ല, ഫലമ്മാ ദഅ റബ്ബഹു, റബ്ബിനോട് ദുആ ചെയ്തു. അവർ വന്നിട്ട് ഇത്ര കൂടി പറഞ്ഞു, നമ്മളെ ഒന്ന് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടാൽ ഇതിന്റെ ഈ ക്ഷാമൊക്കെ ഒന്ന് മാറിയാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചോളാ. അത് കേട്ടപ്പോ വല്ലാത്തൊരു സന്തോഷം. വിശ്വസിക്കുമല്ലോ, അള്ളാന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടതാണ്. ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഇവര് മൂമിനാവൂലേ, ഇവര് മുസ്ലിമീങ്ങളാകുമല്ലോ, എന്നാ എന്താ ഇവര് നരകത്ത് പോകൂല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മാത്രം ആഗ്രഹിക്കുന്നത്, മാത്രം ആഗ്രഹിക്കുന്നത്. അത് കേട്ടപ്പോ അവിടത്തേക്കെല്ലാം മറക്കണം, ഞങ്ങൾ മുസ്ലിമീങ്ങളായിക്കോട്ടെ. ഓ, ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരല്ലേ, എന്താ റസൂലുള്ളാഹിക്ക് വല്ല പ്രത്യേകതയുണ്ടോ? ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്നല്ല, അവനവന്റെ പരലോകം രക്ഷപ്പെടല്ലേ, ഒരാൾ നരകത്തിയില്ലെന്ന് രക്ഷപ്പെടല്ലേ. ആ ഒരു നസീഹത്ത്, ആ ഒരു ഗുണകാംക്ഷ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലുണ്ടായി. അവിടുന്ന് അവര് പറഞ്ഞത് വിശ്വസിച്ചു, അവര് പറഞ്ഞത് വിശ്വസിച്ചു. അല്ലാഹുവേ, നീ ഇവരുടെ ക്ഷാമം നീക്കി കൊടുക്കണേ, പ്രാർത്ഥിച്ചു. പക്ഷേ അവര് പറഞ്ഞു, റബ്ബന ക്ശിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ, ഞങ്ങൾ വിശ്വസിച്ചോളാ, ഞങ്ങൾക്ക് ഈ അദാബിൽ നിന്നൊന്ന് മോചനം തരണം. അള്ളാന്റെ റസൂല് പ്രാർത്ഥിച്ചു, ക്ഷാമം നീങ്ങി, നല്ല കാലം വന്നു. പക്ഷേ മുശ്രിക്ക് പിന്നെയും അവന്റെ പഴയ പടിയിലേക്ക് നീങ്ങി. പരിശുദ്ധ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തുന്നതിന് അതിലേക്ക് സൂചന നൽകുന്നുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തോട് ഏറ്റവും സ്നേഹവും മഹബത്തും ഒക്കെ നിലനിർത്തിക്കൊണ്ട് അവിടുന്ന് നമ്മൾക്ക് കാണിച്ചു തന്ന വഴിത്താരയിലൂടെ മുന്നോട്ട് പോകുന്ന നല്ലവരായ ആളുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നാഥൻ നമുക്ക് മോചനം നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുവാനും അവിടുന്ന് കാണിച്ചിരുന്ന മാർഗത്തോടൊരിക്കലും വെറുപ്പില്ലാതെ അതിന്റെ പ്രചാരകരും പ്രബോധകരുമായി ജീവിക്കുവാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും സഹിക്കാനാവാത്ത വേദനകളും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം റബ്ബ് നമുക്ക് വിധിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പാരത്രികമായ ശാന്തി പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.